എല്ലാവർക്കും നമസ്കാരം. ഡിസംബർ 8 ഇന്നത്തെ ദിവസം പ്രദീപൻ മരിച്ച ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാലമായിട്ട് 8 വർഷമായിട്ട് ഡിസംബർ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമത്തിന്റെ ദിവസവും കൂടിയാണ്. ഞങ്ങൾ സുഹൃത്തുക്കളെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകനായിരുന്നു പ്രദീപൻ. അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് പരിചയപ്പെട്ട എല്ലാവർക്കും വളരെ വിഷമം തോന്നുന്നൊരു മാസം കൂടിയാണ് ഡിസംബറിൽ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞല്ല അതിന്റെ മുമ്പത്തെ ആഴ്ച പ്രദീപന്റെ പേരിലുള്ള ഒരു സ്മാരക പുരസ്കാരം, ഭാഷാ പുരസ്കാരം CK ജാനുവിന്റെ അടിമ മക്കയ്ക്ക് സമ്മാനിച്ചു സംസ്കൃത യൂണിവേഴ്സിറ്റി. അപ്പോൾ കുഞ്ഞാമൻ സാർ കഴിഞ്ഞ വർഷം മരിച്ചപ്പോഴേക്കും അത് നമുക്ക് താങ്ങാനാവാത്തൊരു അനുഭവമാണ്. കാരണം പ്രദീപൻ പോയി. പ്രദീപൻ എനിക്ക് തോന്നുന്നു കുഞ്ഞാമൻ മാഷേക്കാൾ മുമ്പ് തന്നെ കേരളത്തിലെ ഒരു പൊതുവായനയുടെ ആളായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. പക്ഷെ കുഞ്ഞാമൻ സാറ് വളരെ അടുത്ത കാലത്താണ് പൊതുവായനയ്ക്ക് ഭാഗമായിട്ട് മാറുന്നതെന്ന് വായനകൾ നമുക്ക് മുൻനിർത്തി, നമ്മുടെ അനുഭവങ്ങൾ മുൻനിർത്തി നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ 21-ൽ പ്രദീപൻ, മറ്റൊരു കാര്യം കൂടിയുണ്ട്, പ്രദീപൻ മരിച്ച ഡിസംബറിലാവുമ്പോൾ തന്നെ ഡിസംബർ 6-നാണ് അംബേദ്കർ മരിച്ചത്. ഇങ്ങനെ കൂട്ടി നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അംബേദ്കറിനെ വായിക്കാൻ ശ്രമിച്ച, പഠിക്കാൻ ശ്രമിച്ച ദളിത് പഠനങ്ങൾ എന്ന് പറയുന്നൊരു സിലബസ് കേരളത്തിൽ ആദ്യമായിട്ട് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ യൂണിവേഴ്സിറ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവന്നൊരു സിലബസായിട്ട് പ്രദീപന്റെ ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ നിൽക്കുമ്പോൾ നമ്മൾ ഡിസംബറിൽ അംബേദ്കർ മരിച്ച അതേ മാസത്തിന്റെ അതേ ദിവസത്തിന്റെ തൊട്ടടുത്ത ദിവസമാണ് പ്രദീപൻ മരിച്ചതെന്നൊക്കെ വലിയൊരു സങ്കടങ്ങളാണ് നമ്മുടെ. അപ്പോൾ അതിലേക്ക് കുഞ്ഞാമൻ സാറും കൂടി കയറുകയാണ്. 21-ൽ പ്രദീപൻ അനുസ്മരണത്തിനാണ് ഞാൻ കുഞ്ഞാമൻ മാഷെ കോണ്ടാക്ട് ചെയ്യുന്നത് വരാൻ വേണ്ടിയിട്ട്. അപ്പം അന്ന് കുഞ്ഞാമൻ മാഷ് വരാം എന്നൊക്കെ സമ്മതിച്ചു. പക്ഷേ ഞങ്ങളുടെ ഇടയിലൊരു ഇടനിലക്കാരനായിട്ടാണ് സന്തോഷിനെ അദ്ദേഹം സ്ഥാപിച്ചത്. പിന്നെ കുറേ കോണ്ടാക്റ്റുകൾ ഞാൻ സന്തോഷ് വഴിയായിരുന്നു. അപ്പോൾ പതുക്കെ സാറിന് വന്നില്ല, ഭാര്യയുടെ അസുഖം ആയിട്ട് അദ്ദേഹം വന്നില്ല എങ്കിലും പിന്നീട് ഞങ്ങൾ തമ്മിൽ നല്ലൊരു സൗഹൃദം ഉണ്ടാകുന്നുണ്ട്. സാറെന്നെ ഇടയ്ക്ക് വിളിക്കും. വിളിക്കുമ്പോൾ സാറ് മുൻകൂറായിട്ട് പറയുന്നൊരു കാര്യം, സജിതയ്ക്ക് സമയം ഉണ്ടാവുമോ, സജിതയുടെ സമയം ഞാൻ അപഹരിക്കുകയാണോ എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞ ആദ്യമൊക്കെ ഇടയ്ക്കൊക്കെ എന്നെ പ്രൊഫസർ എന്നൊക്കെ വിളിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ എന്നെ സൈതാന്ന് വിളിക്കുന്നത് എനിക്ക് സന്തോഷം, സാർ എന്നെ പ്രൊഫസർ വിളിക്കുന്നത്. അപ്പം അല്ല, you are A professor എന്ന് പറയും. അപ്പം ഞാൻ, അപ്പം സാർ ഇത് തന്നെയായിരുന്നല്ലോ. അപ്പം പറഞ്ഞു, അല്ല നിങ്ങൾ ഭയങ്കര ബഹുമാനിക്കേണ്ട വ്യക്തിയാണ്. അപ്പം ഞാൻ, സാർ അതങ്ങനെ ബഹുമാനിക്കരുതെന്ന് പറഞ്ഞ ഒരാളാണല്ലോ സാർ എന്ന് പറയും. ഓ, ഞാൻ വളരെ നിസ്സാരൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് ഈ സംസാരത്തിലുടനീളം സാറിനെ ആത്മബോധത്തിലേക്കും അതല്ലെങ്കിൽ കുറേ കൂടി എനർജറ്റൈസ് ചെയ്യേണ്ട ഒരു ബാധ്യത കൂടി എനിക്കുണ്ടായിരുന്നു. സാറിങ്ങനെ പറയുമായിരുന്നു. ഒരിക്കലിങ്ങനെ അദ്ദേഹം പറഞ്ഞു, സജിത നല്ല പേരെങ്കിലും നിങ്ങൾക്കില്ലേ? എനിക്ക് എൻ്റെ പേരെന്ന് നോക്ക്, കുഞ്ഞാമൻ, എന്തൊരു പേരാ. അത് ഞാൻ എൻ്റെ അമ്മയെപ്പറ്റി പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ അമ്മയുടെ പേര് ദേവകി എന്നാണ്. അപ്പോൾ അമ്മ ജീവിതത്തിലെടുത്ത വലിയൊരു സ്റ്റെപ്പുണ്ട്, അത് ഞാൻ അദ്ദേഹത്തോട് ഷെയർ ചെയ്യുമ്പോഴായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെയായിരുന്നു. അമ്മ കല്യാണം കഴിക്കാണ്ട് നിൽക്കുമ്പോഴേക്കും അമ്മയുടെ വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശം ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ അമ്മയ്ക്ക് ജോലി കിട്ടി. ജോലി കിട്ടി കഴിഞ്ഞപ്പോഴേക്കും കല്യാണാലോചന വന്ന എൻ്റെ അച്ഛൻ്റെ കല്യാണാലോചന ചെല്ലുമ്പോൾ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിലേക്ക് സഹായിക്കാൻ ഞാൻ സമ്മതിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും അച്ഛൻ സമ്മതിക്കാം, കാരണം അച്ഛൻ കുറച്ചും കൂടി സെറ്റിൽഡായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിലുള്ളതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, പറഞ്ഞാൽ പോരെ എഴുതി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എഴുതി കൊടുത്തു. ആ ഉറപ്പിൻ്റെ മുകളിലാണ് ആ അമ്മ കല്യാണം സമ്മതിക്കുന്നതും അച്ഛൻ കല്യാണം കഴിക്കുന്നതും. അന്ന് അമ്മ പോസ്റ്റ് ഓഫീസിൽ ജോലിയുള്ള ആളാണ്. അപ്പം ഇത് ഈ അനുഭവം ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ സാർ എന്നോട് പറഞ്ഞു, she was a real fighter you know എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഈ പറഞ്ഞത്, ദേവകി, എനിക്കൊരു നല്ല പേര് പോലുമില്ല സജിത എന്നിങ്ങനെ പറയുന്ന സാർ എന്തൊക്കെയോ ആയിരുന്നു, അതിനെല്ലാം പിന്നോട്ട് വലിക്കുന്ന ഒരു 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 ചിന്തയുടെ അല്ലെങ്കിൽ ഉൾവലിവിൻ്റെ ഒരു വലിയൊരു ഭാരം ദളിതരെന്ന നിലയിൽ അദ്ദേഹം കൊണ്ടു നടന്നിരുന്നു. അതിലേക്ക് പുറത്തേക്ക് വരാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളും നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അത് അദ്ദേഹം പൊളിറ്റിക്കലി അത് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയെ കണ്ടുകൊണ്ടാണ്. ഇപ്പോൾ അംബേദ്കറുടെ ജാതി ഉന്മൂലനത്തിന് അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു അവതാരികയാണ് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇറങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ എഴുത്ത്. അതിൽ അദ്ദേഹം പറഞ്ഞ ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയുടെ ബദൽ വായന, ഇത്തരം ബദൽ വായനകൾ സാധ്യമാക്കിയ ഒരു ഇൻ്റലക്ച്വലാണ് ഇദ്ദേഹം ഇത്തരത്തിൽ ഉൾവലിവോടുകൂടെ നമ്മളോട് സംസാരിക്കുന്നതെന്ന് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് കേൾക്കുമ്പോഴേക്കും, സങ്കടം തോന്നുന്ന ഒരു ഇതാണ്. അതേസമയം ഈ ഇദ്ദേഹത്തിന് മുന്നോട്ട് വെച്ച ആശയങ്ങളും അതിൻ്റെ ഒരു കാഴ്ചയുടെ സ്ഥാനങ്ങളെല്ലാം തന്നെ അത് നമുക്ക് അതിൽ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടി വരുന്നു. അല്ലെങ്കിൽ പൊതുവായനയിൽ പെട്ടെന്ന് അത് വിസിബിളല്ല. അതിന് അദ്ദേഹം, ഞാനത് മനസ്സിലാക്കുന്നത് അദ്ദേഹം തന്നെ അതിൻ്റെ ഒരു കാരണം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ പറഞ്ഞ ലേഖനത്തിൻ്റെ ആമുഖ ഒരിടത്ത് അദ്ദേഹം സംവരണത്തെപ്പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസത്തിനും ജോലിക്കും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിനുമാണ് സംവരണം ഉള്ളത്. അതിൽ വിദ്യാഭ്യാസവും ജോലിയും ദളിതർ ഒരു ഘട്ടം വരെ കണ്ടെത്തിക്കഴിഞ്ഞു. രാഷ്ട്രീയ സംവരണം അത് സംവരണമുണ്ടെങ്കിലും രാഷ്ട്രീയത്തിലൂടെ ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ രാഷ്ട്രീയ അധികാരികൾക്ക് വിധേയപ്പെട്ടിരിക്കുന്നവർ മാത്രമേ രാഷ്ട്രീയ സംവരണം കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ആ സംവരണത്തിൻ്റെ ഉപയോഗം അത് നമ്മൾ വിചാരിച്ച രീതിയിലല്ല സംഭവിച്ചിട്ടുള്ളത് എന്ന് വളരെ പൊളിറ്റിക്കലായിട്ട് തന്നെ അദ്ദേഹം നീങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ പല കാരണങ്ങൾ പറയുമ്പോൾ ഒരു കാരണത്തിൽ സ്ത്രീ സംവരണത്തെ മുൻനിർത്തി അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് കോട്ട വിത്തിൻ കോട്ട എന്ന ഒരു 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 ഡിമാൻഡ് സ്ത്രീകൾ വെച്ചപ്പോൾ അതിൽ സ്ത്രീ സംവരണത്തിൻ്റെ ഉള്ളിൽ ദളിത് സ്ത്രീ സംവരണം കൂടി വേണം എന്നുള്ള ഡിമാൻഡ് അദ്ദേഹം കാണുന്നത് ഈ പറഞ്ഞ ഒരു തുടർച്ചയിൽ അദ്ദേഹം പറയുന്നു, സമ്പത്ത്, ജ്ഞാനം, വാചാലത, ഈ മൂന്നുണ്ടെങ്കിലും മാത്രമേ രാഷ്ട്രീയ സംവരണം സാധ്യമാകുള്ളൂ. ജ്ഞാനം ദളിതർ ആർജിച്ചു കഴിഞ്ഞു, സമ്പത്തും ഏറെക്കുറെ ആർജിച്ചു കഴിഞ്ഞു. പക്ഷെ വാചാലത, പറഞ്ഞു നിൽക്കാനുള്ള ഒരു എനിക്ക് പറയാനുള്ളതിനെ നല്ല വിശാലമായും വാചാലമായും പറഞ്ഞു വെക്കുന്നിടത്താണ് രാഷ്ട്രീയ അധികാരം സാധ്യമാകൂ എന്ന് നമുക്ക് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പല ഒരു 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 മുൻകാല ക്രമത്തിലോ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ വളരെ കറക്റ്റായിട്ടുള്ളൊരു സാധനമാണ്. വാചാലത ഒരാളുടെ കേവലമായ വാക്സാമർഥ്യമല്ല, അയാൾക്ക് വാദിച്ച് ജയിക്കാനുള്ളൊരു ശേഷി കൂടിയാണ്. അത് ഈ എം സുകുമാരൻ്റെ ഒരു ചെറിയ നോവലുണ്ട് ശേഷക്രിയ. അതിൽ പനകേറ്റക്കാരനായ പാർട്ടിക്കാരനെ എങ്ങനെയാണ് ഒഴിവാക്കുക, തൻ്റെ ബന്ധുവിന് രാഷ്ട്രീയത്തിലെ ഒരു പോസ്റ്റ് കൊടുത്തുകൊണ്ട് ഒഴിവാക്കുന്നൊരു രംഗം ഞാനത് വായിക്കുമ്പോൾ എനിക്ക് ഓർക്കുന്നുണ്ട്. നിനക്ക് പിന്നീട് തരാം, ഇതിനെ ഇവനിങ്ങനെയൊക്കെ നടക്കുകയല്ലേ, അപ്പം അതുകൊണ്ട് ഇവൻ നമുക്ക് കൊടുക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ പറഞ്ഞ് അയാളെ മനസ്സിലാക്കി അയാളെ ഡിമാൻഡുകളിൽ നിന്ന് അയാളെ പുറത്ത് കളയുമ്പോഴാണ് ഈ പറഞ്ഞ വാചാലത പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള വാചാലത നമ്മൾ കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് അധികാരത്തിൽ മുഴുവനും വരേണ്യമായിട്ടുള്ള ആശയങ്ങൾ മാത്രം പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാഷ് ഉദ്ദേശിച്ച ആരും സൈറ്റ് ചെയ്യാത്ത ഈ ഒരു കണ്ടെത്താത്ത, സൈറ്റ് ചെയ്യാത്ത കണ്ടെത്താത്ത വാചാലത എന്ന് പറയുന്ന ഒരു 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 നിരീക്ഷണം വളരെ പ്രസക്തമാണ്. ഒരാൾ ഇപ്പം സാറിൻ്റെ തന്നെ എഴുത്ത് നോക്കിയാൽ വളരെ ഈ പറഞ്ഞ പോലെ ഒരു കണ്ടൻസ്ഡ് മിൽക്ക് പോലെ ആറ്റി കുറുക്കിയ സാറ് പറയുള്ളൂ. അതിനെ നമ്മൾ വായിച്ചെടുക്കണമെങ്കിൽ വളരെയധികം പണിപ്പെടേണ്ടി വരും. ആ പണിപ്പെടുന്നതിൽ അദ്ദേഹത്തിൻ്റെ പൊതുവായനയ്ക്ക് പറ്റാത്തതിൻ്റെ ഒരു കാരണം അദ്ദേഹത്തിൻ്റെ വാചാലത ഇല്ലായ്മയാണ്. ഈ വാചാലത കൊണ്ട് സാധിക്കുന്ന മറ്റനേകം എഴുത്തുകളെയും രചനാരീതികളും നമുക്ക് കാണാം. അപ്പോൾ ഒരു സമ്പത്തിനെ പോലെ തന്നെ ആർജിച്ചെടുക്കേണ്ട ഒരു നൈപുണിയായിട്ട് ദളിതർക്ക്, സ്ത്രീകൾക്ക് ഒക്കെ തന്നെ വാചാലതയുടെ ഇത് വരും. സ്ത്രീകളെ പറ്റി പറയുന്ന ടോക്കറ്റീവായിട്ടുള്ള വാചാലതയല്ല, മറിച്ച് യുക്തിഭദ്രമായിട്ട് ഒരാളുടെ ഡിമാൻഡിനെ എങ്ങനെ മുന്നിലേക്ക് വയ്ക്കാം എന്നുള്ള ഒരു വാചാലത, സ്ഥാപിച്ചെടുക്കാനൊരു വാചാലത, അതിൻ്റെ ഒരു ആർജിക്കാനുള്ള ശേഷിയെപ്പറ്റി അദ്ദേഹം ഈ പറഞ്ഞ പുസ്തകത്തിൻ്റെ ആമുഖമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലും നമുക്ക് ഈ വാചാലത ഇല്ലായ്മയെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഈ ഇപ്പം തന്നെ ഗാന്ധി യൂണിവേഴ്സിറ്റി ഡിഗ്രി സിലബസുകളിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ ഒരു ഭാഗമുണ്ട്, എന്നെ പാണനെന്ന് വിളിക്കരുത്. നാളെ ഇതൊരു പക്ഷേ ഇത് വായിക്കപ്പെടേണ്ടതും അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ചോദ്യമായിട്ടും വരുന്നത് ഒരു പക്ഷേ എന്നെ പാണനെന്ന് വിളിക്കരുത്, സന്ദർഭം വിശദമാക്കുക എന്നൊരു കോണ്ടെക്സ്റ്റിലേക്ക് ചുരുക്കുകയും ആ ആസ്വാദനത്തിൻ്റെ അത്തരം ചില ന്യൂനോക്തികൾ കൊണ്ട് വായിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് തന്നെ മറ്റ് ഇദ്ദേഹത്തെ കുഞ്ഞാമൻ എന്ന് പറയുന്ന ഒരു അക്കാദമിക ബോധ്യത്തെ, ഒരു രാഷ്ട്രീയ ബോധ്യത്തെ പല രീതിയിലും നമ്മൾ വായിച്ചെടുക്കുകയും അതിനെ വിലയിരുത്തുകയും അതിനെ പഠിക്കപ്പെടുകയും ചെയ്യണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ എഴുത്തുകൾ നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാമൻ സാറിൻ്റെ ഈ ഒരു വർഷം ആയിട്ടുള്ള ഈ വേളയിൽ ഞാൻ എന്തിനാണ് പോകുന്നതെന്ന് എനിക്ക് ഒരുപാട് ആലോചിച്ചു. എനിക്ക് വളരെ സങ്കടമുള്ളൊരു കാര്യം കൂടിയാണ് കുഞ്ഞാമൻ സാറിൻ്റെ ഓർമ്മകളെന്ന് പറയുമ്പോഴേക്കും മരിച്ചു എന്നറിയുമ്പോഴൊക്കെ ഭയങ്കര ഒരു സങ്കടം വരുന്നത്. അപ്പോൾ അത്രമാത്രം എന്നോടിങ്ങനെ വളരെ പേഴ്സണലായിട്ട് സംസാരിച്ച ഒരാൾ, വളരെ കുറച്ച് കാലം കൊണ്ട് ഒരു വർഷമായിട്ട് മാത്രമേ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളൂ. അത് ഭയങ്കരമായിട്ട് നമ്മളെ ഫീൽ ചെയ്യിച്ചൊരു ഒരു ഒരു വ്യക്തി അടുപ്പം കൂടി നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഇല്ലായ്മയെപ്പറ്റി കേൾക്കാൻ ആണ് അല്ല പറയാനുള്ള ഞാൻ പോകുന്നതെന്നൊക്കെ ഞാൻ ആലോചിച്ചെങ്കിലും ഈ എന്നെ വരാൻ പ്രേരിപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ യൂണിവേഴ്സിറ്റികളിൽ നിന്നും പൊതുരംഗത്തു നിന്നും ജാതിയുടെ ചർച്ചകൾ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കാലവും കൂടിയാണത്. അത്തരം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി തന്നെ നിരന്തരം ഇപ്പോൾ സണ്ണി കപിക്കാടൊക്കെ നിരന്തരം വന്നുകൊണ്ടിരുന്നൊരു വ്യക്തിത്വമാണ് ഇത്തരം ചർച്ചകളിലേക്ക്, അല്ലെങ്കിൽ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ അന്തരീക്ഷത്തെ സ്റ്റിമുലേറ്റ് ചെയ്തിരുന്ന വലിയൊരു ഒരു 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 എന്താണ് പറയുന്നത്, പ്രഭാഷകനായിരുന്നു ഈ സണ്ണി കമ്പിക്കാട്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് എത്ര കാലം എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാവുന്നതാണ് നമുക്ക്. അപ്പോൾ അത്തരം യൂണിവേഴ്സിറ്റികളിൽ നിന്ന് അത്തരം ചിന്തകളും ചർച്ചകളും അപ്രസക്തമായിട്ട് കൊണ്ടിരിക്കുന്ന കാലത്ത് കുഞ്ഞാമൻ സാറിനെ പോലുള്ള ആളുകളുടെ പഠനങ്ങളെ നമ്മൾ വീണ്ടും വീണ്ടും വായിക്കുകയും അത് മുന്നിലേക്ക് തന്നെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യണമെന്ന് നമ്മുടെ ഒരു രാഷ്ട്രീയമായ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ഞാൻ പോകാനും എന്നെ അനുവദിക്കാം. 3:40 ട്രെയിനുണ്ട്. ഓക്കെ.